ാണ് ഹുസൈനബിനെഹു എന്നു ഷഹീദായ മാസമാണ് ബഹുമാനപ്പെട്ട ഹുസൈനബിനെ അലി റിയുള്ള കൊല്ലപ്പെട്ടുപോയി ഷിയാക്കളതിന്റെ പേരിൽ എന്തെങ്കിലും ജാട കാണിക്കുന്നുണ്ടാകാം അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല ഞങ്ങൾ പറയുന്നത് മുത്തുനവിതങ്ങളുടെ പൊന്നുമോൾ പാത്തിമാറതോഹു എന്നയുടെ പൊന്നുമോൻ ഹെസൈനവിന് അലിയറിയുള്ളോഹു എന്നഹാദത്താണ് അവര് ഹുസൈൻ തങ്ങളെ ഇസ്ലാം പറഞ്ഞതിനപ്പുറം ചിലത് കൊടുത്ത് ഷിയാക്കൾ പറയുന്നുണ്ട് അതിന് ഞങ്ങൾക്ക് ബന്ധമില്ല പക്ഷേ ഞങ്ങളുടെ മുത്തുന വിധങ്ങളുടെ പൊന്നുമോളുടെ മോനുണ്ട് ഒരു ദിവസം ഹബീബായ തങ്ങൾ ഒരു പിടി മണ്ണ് വാരിയിട്ടിങ്ങനെ കരയുകയാണ് ഉമ്മ ഹാരിറിയുന്നോഹോ എന്നെ ചോദിക്കുകയാണ് ഉമ്മ സുലൈമെന്നവരന്വേഷിക്കുകയാണ് എന്തേ ഇത് കർബലയുടെ മണ്ണാണ് ഇത് കർബലയുടെ മണ്ണാണ് അറുതുൽ കർബിവൽബല നാശത്തിന്റെയും വേദനയുടെയും മണ്ണിൽ നിന്നുള്ള മണ്ണാണിത് അവരെന്റെ മോനക്കുന്നുകളയും ആ ഹിസൈനെന്ന എന്റെ പൊന്നമോന്റെ രക്തം വീഴാനുള്ള മണ്ണാ ഹബീബായതങ്ങൾ ജീവിതകാലത്ത് പറഞ്ഞതാണ് കേട്ടോ ആ ഹിസൈ നുകിയുള്ളകൻ ഇവനെ കൊന്നു കളഞ്ഞു ആരാണ് സഹേബത്തിന്റെ വിരോധികൾ അഹിലവൈത്തിന്റെ വിരോധികൾ യസീതിന്റെ പട്ടാളം ഹിസൈ നുകിയുള്ളകനെ കൊന്നു കളഞ്ഞു അവിടുത്തെ ബോഡി അവിടെ ഇട്ടു കുന്തത്തിന്റെ മേലെ ഒരു പ്രകടനം നടത്തി എന്ന കിതാബിൽ വായിക്കാം അതേ ആ അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നമോന്റെ തല ആദരണീയമായ ശിരസ് കുന്തത്തിന്റെ മേലെ ഒരു പ്രകടനം നടത്തി ആ രാത്രിയായാൽ അവര് പേടകത്തിൽ വെക്കും എന്നിട്ടവര് പകലായാൽ പ്രകടനം നടത്തും പിന്നീട് ഈ ശിരസിന് മൂല്യമുണ്ടോ നമ്മളെ സാധാരണക്കാരായ ആളുകളുടെ ശിരസും ബോഡിയും ആലോചിക്കുകയാണ് വേണ്ട വേണ്ട ഔലിയാക്കളുടെ ശരീരം അങ്ങനെയല്ല അതിന് വേറെയും ചരിത്രമുണ്ട് ബഹുമാനപ്പെട്ട അഹമ്മദ് അഹമ്മദ്ബിനെതിയുള്ള ശരീരം അതാ തലയും ശരീരം ഉടലും വേറെ മാറ്റുകയാണ് ഉടലി ആസീനോതുകയാണ് ശിരസ് വേറെ ഓതുകയാണ് ശരീരത്തിന്റെ രണ്ട് ഭാഗം രണ്ട് സ്ഥലത്ത് നിന്നുകൊണ്ട് ഓതുന്നു പിൽക്കാലത്ത് രണ്ടും ഒരു സ്ഥലത്തേക്ക് ചേർക്കുന്നു ചരിത്രം വായിച്ചാൽ അറിയാം ആരാണ് റഷീദിന്റെ മക്കൾ അവര് പെട്ടുപോയി മഹുമോനി ആളുകൾ അവര് ചെയ്ത കൊടും ക്രൂരതയാണ് ചരിത്രത്തിലുണ്ടത് ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ശിരസ് ഇങ്ങനെ തലയിൽ നാട്ടിക്കൊണ്ട് നടന്ന കുന്തത്തിന്റെ മേലെ നാട്ടിക്കൊണ്ട് നടന്നപ്പോൾ വൈകുന്നേരം ഒരു പ്രകടനം നടത്തുന്ന സ്ഥലത്തെത്തി ഒരാൾ ചോദിച്ചു ഹാതാർ മിരാരുടെ ശിരസ് ആണ് അലി എന്നവരുടെ മുത്തുനബി നിങ്ങളുടെ പൊന്നമോളുടെ മകന്റേതാണ് ഉടനെ അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ പ്രവാചകനായ ഈസാനബിക്കുരിന്റെ മകനുണ്ടായിരുന്നെങ്കിൽ അല അക്താഫിന ഞങ്ങൾ ചുമലിലേക്ക് നടന്നേന് നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത് അവരോട് ചോദിച്ചു ഇന്ന് രാത്രി ഈ ശിരസ് നിങ്ങൾ എന്റെ വീട്ടിൽ വെക്കുമോ രാവിലെ പ്രകടനത്തിൽ കിട്ടിയാൽ പോരെ രാത്രി എന്റെ വീട്ടിൽ ഞാൻ നോക്കോ വെള്ളി വെള്ളിതരാ അവര് സമ്മതിച്ചു രാത്രിയായപ്പോൾ വേദക്കാരനായി മനുഷ്യൻ മാഹോ എന്നിവന്റെ പെട്ടി പേടകം തുറക്കുകയാണ് ചുമ്പലം കൊടുക്കുകയാണ് നല്ല സുഗന്ധം പൂശുകയാണ് ഒടിയിങ്ങനെ വാർന്നൊതുക്കുകയാണ് എന്നിട്ട് പറഞ്ഞില്ല അമലക്കുയില്ല നഫ്സി എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഹുസൈൻ എന്നവര് പൊട്ടിക്കരയുകയാണ് ഇരുന്നൊന്നും മയങ്ങിപ്പോവുകയാണ് അപ്പോഴേക്ക് വരുന്നു മുഹമ്മദ് റസൂറുള്ള മതങ്ങൾ കിനാവിൽ വന്നു ുഷ്യ നിങ്ങളെന്റെ പേരക്കുട്ടിയെ സ്നേഹിച്ചാദരിച്ച കാരണത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളെ ഹിതായത്തിലേക്ക് കൈപിടിക്കുന്നു അദ്ദേഹം മിനായി രാവിലെ ആളുകൾ വന്ന് ശിരസ് എടുത്തു ഇദ്ദേഹം അവിടെ നിന്നിറങ്ങി അഹലുവൈത്തിന് ഹിദമത്ത് ചെയ്യാൻ ശിരസ് മറമാടപ്പെട്ടത് ഈജിപ്തിലാണ് കൈറോയിലാണ് അലഹമില്ല ഞങ്ങൾക്കവിടെ വിയാറത്തു ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട് ഈ മജിൽസരുള്ള വേറെ പലരും അവിടെ പോയവരുണ്ടാകാം മുത്തുനബിതങ്ങളുടെ പൊന്നുമോ വിശ്രമിക്കുന്നു അവിടുത്തെ വിശ്രമിക്കുന്നുണ്ടവിടെ അവിടെ സിയാറത്ത് ചെയ്ത പഴയകാല മഹാന്മാരുടെ ചരിത്രമുണ്ട് അതിപ്പോൾ ഞാൻ പറയുന്നില്ല അവിടെ കിടക്കുന്നത് ബുഖാരിക്ക് ലോകത്തെ ഏറ്റവും ആധികാരികമായ വ്യാഖ്യാനം എഴുതിയതാരാണ് എഴുതുകയാണ് ഈ ഉമ്മത്തിന്റെ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിച്ചു വ്യാഖ്യാനം എഴുതുക വഴി ആ തങ്ങളുടെ എങ്ങനെയാണ് ഇമാം ഇബിന് എങ്ങനെയാണ് امام بدر الدين العيني رضي الله عنه عند زياره الننيان നഫീസഖിൽ ഇവിടെ ജിയാറത്ത് എങ്ങനെയാണ് ഈജിപ്തിൽ കിടക്കുന്ന ഇമാമിന് ഷഫൈതങ്ങളുടെ ജിയാറത്ത് എങ്ങനെയാണ് അവിടെ കിടക്കുന്ന കിടക്കുന്നെങ്ങനെയാണ് ഇമാമുസനെറുതിയുള്ള എങ്ങനെയാണ് എങ്ങനെയാണ് അവിടെ എത്ര എത്ര മഹാന മഹാന്മാരാണ് ഇമാമുറിയുള്ള കിടക്കുന്നുണ്ട് ഇമാമു സുയൂത്ത് ഇറുതിയുള്ള കിടക്കുന്നുണ്ട് ഇവിടെയുള്ള ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മഹാന്മാ ചരിത്രമുള്ള ആധികാരിക നേതാക്കൾ അവിടെ കിടക്കുന്നുണ്ട് എങ്ങനെയാണ് ചെയ്തത് ആ നാടുകളിലെല്ലാം വിശ്രമിക്കുന്ന മഹാന്മാരെ കുറിച്ചുള്ള ചരിത്രമല്ലേ ശിവശാ എന്ന ഗ്രന്ഥം വായിച്ചു നോക്കിയാൽ അറിയാം അമ്മാ എല്ലാം സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാന് ഈ മജിലിസ് ഞങ്ങൾ കബൂൽ ചെയ്യണേ റഹ്മാന് ഞങ്ങളുടെ കൽബ് ഹബീബിലെ തരണേ റഹ്മാന് ഈ സ്വലാത്ത് മജിലിസിന്റെ പരിപാടിക്ക് വേണ്ടി വളണ്ടിയർമാർ